നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി പ്രോ ലീഗിൽ Cristiano Ronaldo യുടെ പെർഫെക്റ്റ് ഹാട്രിക്. കഴിഞ്ഞ ഏഴ് മത്സരങ്ങൾക്കിടയ്ക്ക് Cristiano യുടെ മൂന്നാമത്തെ ഹാട്രിക്കാണ് ഇപ്പൊ പിറന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തകർപ്പൻ പ്രകടനത്തിന്റെ ബലത്തില് ഏകപക്ഷീയമായ ആറ് ഗോളുകൾക്ക് അൽ വെഹദയെ അൽ നസർ പരാജയപ്പെടുത്തിയിരിക്കുന്നു. Sadio Mane യുടെ പ്രകടനവും എടുത്തു പറയണം. ഒരു ഗോളും രണ്ട് അസിസ്റ്റുകളും അദ്ദേഹവും സ്വന്തമാക്കി. Cristiano യുടെ ഇരട്ട ഗോളുകൾ കൂടാതെ ഒട്ടാവിയോ, Sadio Mane, അൽ ഫാത്തിൽ എന്നിവരാണ് അൽ നസറിനായിട്ട് ഗോളുകൾ കണ്ടെത്തിയത്. അലവാൽ പാർക്കിൽ നടന്ന മത്സരത്തിൽ അൽ നസറിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ലെവലിൽ Cristiano Ronaldo, Sadio Mane, Ayman Yahya, Otavio എന്നിവരൊക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. കളിയുടെ അഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ Cristiano Ronaldo തന്റെ ഗോളടി തുടങ്ങി വെച്ചിരുന്നു. തുടർന്ന് പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ അദ്ദേഹം ലീഡ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. പതിനെട്ടാമത്തെ മിനിറ്റിലാണ് ഒട്ടാവിയോയുടെ ഗോൾ പിറക്കുന്നത്. പിന്നെ Sadio Mane കൂടി ഗോളടിക്കുമ്പോൾ ഏകപക്ഷീയമായ നാല് ഗോളുകളുടെ ലീഡുമായിട്ടാണ് അൽ നസർ ഇടവേള സമയത്ത് കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിൽ എൺപത്തി രണ്ടാമത്തെ മിനിറ്റില് Cristiano തന്റെ ഹാട്രിക് പൂർത്തിയാക്കിയപ്പോൾ എൺപത്തി എട്ടാമത്തെ മിനിറ്റിൽ അൽഫാത്തിൽ സ്കോർ പൂർത്തിയാക്കിയായിരുന്നു. ആറ് പൂജ്യത്തിന്റെ തകർപ്പൻ വിജയം തന്നെ അൽ നസർ സ്വന്തമാക്കി. ഇപ്പോഴും പക്ഷേ അൽ നസറിന് പ്രോ ലീഗിലെ കിരീട സാധ്യത വളരെ മങ്ങി തന്നെയാണ് നിൽക്കുന്നത്. മുപ്പത് കളികളിൽ നിന്ന് അൽ നസറിന് എഴുപത്തിനാല് പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്താണെങ്കിൽ ഇരുപത്തി ഒമ്പത് കളികളിൽ നിന്ന് എൺപത്തി മൂന്ന് പോയിന്റുള്ള അൽ ഹിലാലാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത്. അതേസമയം സൗദി അറേബ്യൻ പ്രോ ലീഗിലെ ഗോൾഡൻ ബൂട്ട് അത് Cristiano Ronaldo ഏറെക്കുറെ ഉറപ്പിച്ച മട്ടിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം മുപ്പത്തിരണ്ട് ഗോളുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. രണ്ടാമതുള്ള അലക്സാണ്ടർ മിട്രോവിച്ചിന് ഇരുപത്തിമൂന്ന് ഗോളുകളേ ഉള്ളൂ എന്ന കാര്യം കൂടി ഓർക്കുക. പത്ത് അസിസ്റ്റുകളും Cristiano യുടെ പേരിലുണ്ട്. അസിസ്റ്റിന്റെ കാര്യത്തിൽ അദ്ദേഹം രണ്ടാമതാണ്. റിയാദ് മഹ്റസ് ആണ് ഇക്കാര്യത്തിൽ ഒന്നാമത്. പതിനൊന്ന് അസിസ്റ്റുകളാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.